നിടിയേങ്ങ കക്കണ്ണൻപാറയിൽ കാക്കപ്പൂ വസന്തം. നിരവധി പേരാണ് പൂക്കളുടെ ഭംഗി ആസ്വദിക്കുവാൻ കാഴ്ചക്കാരായി ഇവിടെ എത്തുന്നത്. മഴക്കാലമായാൽ പ്രകൃതി പച്ചപ്പ് പുതയ്ക്കുന്ന ഇടമാണ് കക്കണ്ണൻപാറ. ജൂലൈ അവസാനത്തോടെ കാക്കപ്പൂക്കൾ വിരിയാൻ തുടങ്ങും. ചിങ്ങം പിറന്നതോടെ കാക്കപ്പൂക്കൾ ആസ്വദിക്കാൻ നിരവധി പേർ കുടുംബത്തോടെ കക്കണ്ണൻപാറയിൽ എത്തുന്ന കാഴ്ചയാണിവിടെ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുന്നതോടെ കക്കണ്ണൻപാറ നീലനിറമാകും. ഓണം എത്താറാകുമ്പോഴേക്കും മുഴുവനായി വിരിഞ്ഞ് നീലവസന്തം തീർത്ത കക്കണ്ണൻപാറ സ്വപ്നസുന്ദര ഭൂമിയായി ശ്രീകണ്ഠാപുരം നഗരസഭയിലെ മിനി മാടായിപ്പാറയായി മാറും. മിച്ചഭൂമി പ്രദേശമായ ഇവിടെ ഏക്കർ കണക്കിന് ഭൂമിയിലാണ് ഈ കാക്കപ്പൂവും കൃഷ്ണപ്പൂക്കളും എള്ളുംപൂവും പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. വൈകുന്നേരങ്ങളിൽ കക്കണ്ണൻപാറയുടെ സായാഹ്ന കാഴ്ചകൾ ആസ്വദിക്കാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.